ഇതുണ്ടോ? അടിപൊളി ബ്ലാക്ക് ആൻഡ് നാടൻ thilapia. അതെ, നമ്മൾ സ്ലിംഗ് ഷോട്ടൊക്കെ സെറ്റ് ചെയ്യുവാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഫിഷിങ് സ്ലിംഗ് ഷോട്ടിലാണ്. നമ്മൾ സ്പോട്ടിൽ എത്തിയതുള്ളൂ. പക്ഷേ രാവിലെ തന്നെ ഒരു ചെറിയൊരു മഴ കാരണം നമ്മൾ ശരിക്കും വൈകി. ഉച്ചയായിട്ടുണ്ട് ശരിക്കും നമ്മളിപ്പോൾ ഫിഷിങ്ങിന് വന്നപ്പോൾ. വാങ്ക് വിളിക്കണുണ്ട്, 12:30 ഏകദേശം ആയിട്ടുണ്ട് ഇപ്പം. ആ സമയത്താണ് നമ്മൾ ഫിഷിങ് തുടങ്ങാൻ പോവുള്ളൂ. നമ്മുടെ റീലിലെ ബ്രൈഡൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. പുതിയ ബ്രൈഡാണ് കയറ്റിയിരിക്കുന്നത് കേട്ടോ. സൂപ്പർ ബ്രൈഡാണിത്, ഒരു പ്രോ ബ്രൈഡാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം. ചിലപ്പോൾ എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. നല്ലോണം വെയിൽ വന്നു കേട്ടോ. ഇപ്പം ആദ്യം ഒന്ന് മഴയായിരുന്നു, ഇപ്പം മഴ മാറിയിട്ട് ഇപ്പം അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിംഗിൾ റബ്ബറൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കി വെച്ചേക്കണം. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ കേട്ടോ. എവിടെയെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് തുടങ്ങാം. കുഴപ്പമൊന്നുമില്ലേ. നമ്മുടെ ഡാർട്ട് കണ്ടല്ലോ, നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഡാർട്ടാണ്. നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രം ഞാനിത് ഉപയോഗിക്കണം കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സ്ലിംഗ് ഷൂട്ട് ഫിഷിംഗ് പോയിട്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞോണ് വീഡിയോ എടുത്തിട്ടിരിക്കണം. നമ്മൾ രാവിലെ വന്നപ്പോൾ തന്നെ സ്പോട്ടിൽ വന്നപ്പോൾ നല്ല മഴ അടിച്ച് കുറച്ചധികം നേരം കയറി നിന്ന് കഴിഞ്ഞ് മഴ മാറിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഫിഷിങ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും മീൻ കാണും കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ. വെള്ളത്തിന് നല്ല ഡാർക്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, മീൻ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റായിട്ടുണ്ട് വെള്ളത്തിന്. ശരിക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ വെള്ളം നോക്കിക്കണ്ടേ, ഈ കാറ്റ് വന്നിങ്ങനെ പരിപരിപുരാ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. കണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ കൂടെ വ്യൂസ് കിട്ടൂല മീനെ കാണാനായിട്ട്. അപ്പൊ എത്രത്തോളം ബെറ്റർ ആയിരിക്കും എന്നറിയില്ല. അങ്ങോട്ടൊക്കെ കുറച്ച് സ്പോട്ട് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഞാനും കുഞ്ഞും കൂടി ഒന്ന് പോവുക. കുഞ്ഞാ, എന്താ നമുക്ക് നോക്കിയാലോ ഒന്ന്?
ആ ആ നോക്കാം.
അടിപൊളിയല്ലേ?
ആ, അടിപൊളി.
ഓക്കെ അല്ലേ?
ആ, ഹായ്.
അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക്. ഓക്കെ, നമ്മൾ ഫിഷിങ് ചെയ്യാൻ പോയെന്ന് പറ.
നമ്മൾ ഫിഷ് ചെയ്യാൻ പോണേ.
ഓക്കെ.
കണ്ടോ? ഓ.
ആ, അതുണ്ട്.
നാടൻ തിലോപ്പി
തരുവാ കളിക്കാൻ.
ആ അതെ, ഇപ്പൊ ഞാൻ എടുക്കട്ടെ, പൊക്കി എടുക്കട്ടെ. ഒരെണ്ണം കൂടെ നിപ്പുണ്ട് നാടൻ തിലോപ്പി. ഇവിടെ രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. നാടൻ തിലോപ്പി കുറെ വന്നിപ്പ. ഇപ്പേ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോ കുറെ നാടൻ തിലോപ്പി വന്നു. ഇതെന്താ അടിപൊളി ബ്ലാക്ക് ആൻഡ് നാടൻ തിലോപ്പിയ. കിടുക്കാച്ച സാധനം. ഇന്ന് കൊണ്ട് ഞാൻ കറി വെക്കും ഞാൻ ചെത്തി. കേട്ടാ സാധനം നോക്കി.
എന്റെ വയ്യാതെ നോക്ക്.
ഓ സാധനം അങ്ങനെ ഉണ്ട്. നാടൻ തിലോപ്പി കാണാൻ കിട്ടാത്ത സാധനമാണ് ഇപ്പൊ. കേട്ടാ അതിന്റെ ഫേസ് ഒക്കെ നോക്കി എന്ത് നമ്മുടെ നിമോനെ കണക്ക്. നിമോ കേട്ടാ, അടിപൊളിയല്ലേ?
അടിപൊളി.
അപ്പൊ ഇന്ന് നമുക്ക് കെട്ടഴിച്ചിടാം. ക്യാമറ വിട്ടു പോകരുത് കേട്ടാ. എനിക്ക് കെട്ടഴിക്കാനൊക്കെ ഞാൻ വേറെ സ്ഥലത്തൊക്കെ നോക്കിയിരുന്ന് മീനെ നോക്കിയിരിക്കുമ്പോൾ ക്യാമറ തരിച്ചു പിടിക്കാനുള്ളായിരുന്നു. ക്യാമറ കറക്റ്റ് സ്പോട്ടിലായിരിക്കും. എന്തായാലും നമുക്ക് ഇവിടെ അഴിച്ചിടാല്ല. ജസ്റ്റ് ഇപ്പൊ ആദ്യം ഇവിടെ ഇടാം. എന്ത് സാധനമാണത്?
ചെമ്പല്ലി.
ചെമ്പല്ലിയാ?
ആ
കടക്കറൂപ്പാണത്.
കടക്ക.
ആ അപ്പൊ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഷൂട്ട് കൊടുക്കാം കേട്ടാ.
ഓക്കെ. ആ അടിച്ചോ വീഴട്ടാ.
അവനെ വന്നിട്ട് മാറിക്കളഞ്ഞു.
ആ അമ്മ ആ കൊടുത്ത്.
കൊടുത്താ നാടൻ തിലോപ്പിയാണേ. ആ ഉണ്ടടാ, രണ്ടെണ്ണം ഉണ്ടായിരുന്നതിൽ വലുതിനെ കിട്ടിയത്. നാടൻ തിലോപ്പിയ, നാടൻ തിലോപ്പിയ, നാടൻ തിലോപ്പിയുടെ ഏരിയയാണെന്ന് തോന്നുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തേക്കുള്ള കറി വെക്കാനുള്ള മീനായി നാടൻ തിലോപ്പിയ.
എന്റെ കളറും അതിന്റെ കളറും കണ്ടാച്ചാ? എന്റെ കളറും അതിന്റെ കളറും വ്യത്യാസമുണ്ടല്ലോ.
ആ ഇത് നാടൻ തിലോപ്പിയിൽ പെണ്ണെന്ന് പറയും, പെണ്ണ് തിലോപ്പി. അതേ ഓ ഓൺ the സ്പോട്ടെന്ന് വെച്ചാൽ ഹെഡ് ഷൂട്ട് ആയിപ്പോയി മച്ചാന്മാരെ. ഇത് കണ്ട നാടൻ തിലോപ്പിയിൽ ഇപ്പൊ രണ്ടാമത്തത് ഇവിടെ കൂടിയാണ് ഇറങ്ങി വന്നത്. ഡാർട്ട് കണ്ട പാസ് ചെയ്ത് പോകുന്നില്ല കുട്ടി. നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ ഇന്നത്തേക്ക് നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോ തന്നെ ഇവനെ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് വറുക്കാൻ അല്ലേ? പോരെ?
ആ
തനിക്ക് വറുത്തതാണ് ഇഷ്ടം, കറി വെച്ചാണ് ഇഷ്ടം?
വൈറ്റത്.
വറുത്തത് മതിയാ? അപ്പൊ ഇന്ന് അച്ഛൻ വൈകിട്ട് ചെല്ലുമ്പോ തന്നെ നമുക്കിത് വറുക്കാൻ നോക്കാം കേട്ടാ. രണ്ടെണ്ണം നാടൻ തിലോപ്പി കാണിച്ചു കൊടുത്ത രണ്ടെണ്ണം ഗൈസ്. ഇന്നത്തെ നമ്മുടെ ഒരു പെൺ തിലോപ്പി ഒരു ആൺ തിലോപ്പിയാണ് കിട്ടിയത്.
പെണ്ണും ആണും.
നാടൻ തിലോപ്പി കേട്ടാ. കിട്ടുന്ന സാധനമല്ലേ രണ്ടും?
ആ അടിപൊളി സാധനം.
സൈസാണല്ലേ നല്ല അത്യാവശ്യം സൈസല്ലേ രണ്ടും?
ആ
നല്ല ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. അച്ഛൻ രണ്ടും നേരെ എടുത്ത് വെച്ചാ കേട്ടാ. രണ്ടും നോക്കി സൈസ് നോക്കി. നമ്മുടെ ഡാട്ടിന്റെ അളവും വെച്ച് നോക്കുക. ഞാൻ വലിപ്പം കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ഡാട്ടും മീനിന്റെ വലിപ്പം കണ്ട
എന്റെ അമ്മ അടിപൊളി.
അടിപൊളിയല്ലേ?
ഇനിയുണ്ട് കേട്ടാ, നമുക്ക് നോക്കിക്കാം. ഇച്ചിരി ഒരു 2-3 മിനിറ്റ് കൂടെ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മള് ഇവിടെ നിന്ന് ജസ്റ്റ് നമുക്ക് വേറെ സ്പോട്ടിലോട്ട് മാറാം. അപ്പൊ ഇവനെ നമുക്ക് ആദ്യം സഞ്ചിക്കകത്തേക്ക് ആക്കിയാലോ?
ആ.
കാരണം ഇത് ഇച്ചിരി നേരം നോക്കി നിന്നിട്ട് നല്ല വെയിലുണ്ട്, എന്നാൽ മഴക്കാറും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നാടൻ തിലോപ്പി ഇന്ന് ഫ്രൈ. വലിയ പീസ് ഞാനെടുക്കും, കുഞ്ഞിന് ചെറുത്.
ആ. പോ, ഞാൻ കൂടൂല.
അത് വലുത് എനിക്ക് വേണം.
ആ.
ഏതാ വേണ്ട തനിക്ക്? വെള്ള വേണം, ബ്ലാക്ക് വേണം?
വല്ല.
വെള്ള മതിയാ? രണ്ടും ഒരേ സൈസ് തന്നെ, വ്യത്യാസമൊന്നുമില്ല.
എനിക്ക് വല്ല വേണം.
വെള്ള മതിയാ?
ആ.
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് അപ്പുറത്ത് കുറച്ച് സ്പോട്ടുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. വരുന്ന വഴി ഒരു വലുതിനെ കണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ തിലോപ്പി ഇച്ചിരി പേടിച്ചൊക്കെ നിൽക്കുവാണ്. ഇവിടെ വലക്കാർ സ്ലിംഗ് ഷൂട്ടേഴ്സൊക്കെ വരുന്ന സ്ഥലമാണ്. അത് കാരണം തന്നെ പേടിച്ച് നിൽക്കുവാണെന്ന് തോന്നുന്നു മീൻ. അതുകൊണ്ടായിരിക്കാം. കഴിഞ്ഞ ദിവസം നമുക്ക് വലിയ തിലോപ്പിനെ കിട്ടിയ ഏരിയ ആയിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 3 ഹെവി സാധനം കിട്ടിയ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ നിന്ന് വന്നത്, ഇന്ന് കറങ്ങി വന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഇച്ചിരി മഴയൊക്കെ കാരണം തെളിവായ സമയം നോക്കി ഇന്ന് ഇറങ്ങിയതാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ മീൻ കിട്ടുമെന്നുള്ളതൊന്നും അറിയില്ല. ഒരു വരാലിനെ കണ്ടു, പക്ഷെ മിസ്സായി പോട്ടെ, അടിച്ചത് കിട്ടിയില്ല ഇവിടെ നിന്ന്. ആ സമയത്ത് ആ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒച്ച കേട്ട് വന്നാണ് ഈ 2 തിലോപ്പി. അപ്പോൾ ആ രണ്ടെണ്ണത്തിന് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അപ്പുറത്തോട്ടൊന്ന് മാറി നോക്കാം, ചിലപ്പോൾ എന്തായാലും വലുത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ തിലോപ്പി കുഞ്ഞും ഞാനും കൂടെ വറുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടാ.
ഓക്കെ.
ഓക്കെ ഓക്കെ, ഒന്ന് വാ, ഞാൻ കാണിക്കാം. മച്ചാമാരെ, ഇന്നത്തെ ഫിഷിങ് ആകെ ശോകമാക്കി കളഞ്ഞു നമ്മളെ. ആകെ എത്ര നേരം നമ്മൾ നടന്നിട്ട് ആകെ കിട്ടിയത് 2 തിലോപ്പിയ. മീനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഏറ്റം കയറിയിട്ട് ഇപ്പൊ നല്ലോണം വെള്ളം നല്ലോണം കൂടിയിട്ടുണ്ട് വെള്ളം. അത് മാത്രമല്ല ഈ പാട കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പാട കിട്ടിയ കാരണം കൂടുതൽ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് വന്നപ്പോൾ തന്നെ കുറച്ച് ക്ലോസ് റേഞ്ചിൽ കിട്ടിയതുകൊണ്ട് മാത്രം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, അത് ചത്തിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും കുഞ്ഞൂസ് പറഞ്ഞ് നമുക്കിത് വറുക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഈ മീനെ കൊണ്ട് ഞങ്ങൾ വറുക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഫിഷിങ് നിർത്തുവാണ്. അപ്പൊ ടയേർഡായി ശരിക്കും. നമ്മൾ വന്ന് ഇവിടെ ഫിഷിങ് തുടങ്ങാനായിട്ട് രാവിലെ ഇച്ചിരി നേരത്തെ ഇറങ്ങിയായിരുന്നെങ്കിലും രാവിലെ നല്ല മഴയായിപ്പോയി. ആ മഴയത്ത് ഞങ്ങളൊരു സ്ഥലത്ത് കയറി നിന്ന് വേറെ സ്പോട്ടിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ മഴയത്ത് ഞങ്ങൾ കുറച്ച് നേരം കയറി നിന്ന് മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ആ സ്പോട്ടിൽ നേരെ ഇങ്ങോട്ട് പോന്ന്. ഇവിടെ വന്ന് നേരെ ഇൻട്രഡക്ഷൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം വാങ്ക് വിളിക്കണം 12:35 ആ സമയത്തൊക്കെയാണ് വാങ്ക് വിളിക്കണം തോന്നുന്നത്. അപ്പോൾ വാങ്ക് വിളിക്കണ സമയത്ത് കറക്റ്റ് നമ്മളിവിടെ ഉച്ച ടൈമിനാണ് നമ്മൾ എത്തിയത്. എത്തിയതുകൊണ്ട് തന്നെ ഇച്ചിരി ശോകമായി നമുക്ക്. ഒട്ടും ശരിക്കും പറഞ്ഞാൽ ഒരു ഇതില്ലായിരുന്നു നമുക്ക്, മീൻ കിട്ടുമെന്നുള്ളൊരു ഇതില്ലായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടിയ മീൻ രണ്ടും നല്ല അടിപൊളി മീനാണ്. കുറേ നാളായിട്ട് ഇങ്ങനത്തെ നാടൻ തിലോപ്പിനെ കിട്ടിയിട്ടേ ഇല്ല നമുക്ക്. ഇപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇപ്പൊ നാടൻ തിലോപ്പി കിട്ടുന്നത്. ഇങ്ങനത്തെ തിലോപ്പിയൊക്കെ പണ്ട് എന്തോരം തിലോപ്പി ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ആർക്കും ഈ സാധനം വേണ്ടായിരുന്നു. ഇപ്പൊ നാടൻ തിലോപ്പി കൊണ്ട് തെരഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും ഇത് നല്ല സാധാരണ മറ്റേ തിലോപ്പിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ. മറ്റേ നെയ്യ് ഉണ്ടാവും, ഇതിന് നെയ്യ് ഉണ്ടാവില്ല. എന്നാലും ഇതിന്റെ ടേസ്റ്റും അതിന്റെ ടേസ്റ്റും തമ്മിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല വ്യത്യാസമുള്ളതാണ്. കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് ഈ മീനിന്റെ ടേസ്റ്റ് ആയിരിക്കുള്ള.
ഇപ്പം ആൾക്കാർ കൂടുതലും കഴിച്ചിട്ടുള്ളത് ഗിഫ്റ്റ് തിലോപ്പി ആയിരിക്കും. നാടൻ തിലോപ്പി ഇപ്പം കിട്ടാറേ ഇല്ല. അപ്പോൾ എന്തായാലും ഇവനെ നമ്മൾ രണ്ടെണ്ണത്തിന് നമ്മൾ നേരെ സഞ്ചിക്കകത്തേക്ക് ആക്കിയിട്ട് നമുക്ക് ബാഗിനകത്ത് ഇട്ടിട്ട് പോകാം. ഏകദേശം ഒരു 1:30, 1:45 അടുത്തായിട്ടുണ്ട് ഇപ്പം ടൈം. അപ്പോൾ എന്തായാലും നമ്മൾ നിർത്തണം കേട്ടോ. അപ്പോൾ കുഞ്ഞു, അപ്പോൾ എന്തായാലും നമുക്ക് നിർത്തിയാലോ?
ആ. ആ, okay okay, bye bye.
Okay, thank you for watching. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ആ.
അപ്പം ഇനി അടുത്ത എന്ത് വീഡിയോ ആയിരിക്കും നമ്മൾ ഇടാൻ പോണേ? ഇനി ചൂണ്ടിടുന്ന വീഡിയോ മതിയാ?
ചൂണ്ടിടണം.
അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു ചൂണ്ടിടുന്ന വീഡിയോ ഒക്കെ നമുക്ക് വരാം കേട്ടോ. Okay, thank you for watching.
Bye bye.
Bye bye.